മലപ്പുറത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. കരുവാരക്കുണ്ട് സ്വദേശിനി ഏലിയാമ്മയ്ക്കാണ് പരിക്കേറ്റത്. സാരമായി പരിക്കേറ്റ ഏലിയാമ്മയെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരും. അഷ്കർ അലി കരിമ്പ, ഏലിയാമ്മയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്?
sujaya, അവരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ തൃപ്തികരമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അവരുടെ തലയ്ക്കും കൈക്കുമാണ് ഇത്തരത്തിൽ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. രാവിലെ 10:30-യോടെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. കരുവാരക്കുണ്ട് പുള്ളിയോട്ടിലെ പ്ലാത്തോട്ടത്തിൽ ഏലിയാമ്മ എന്ന് പറഞ്ഞ വീട്ടമ്മയ്ക്കാണ് ഇത്തരത്തിൽ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. പശുവിന് വെള്ളം നൽകുന്നതിനും ഭക്ഷണം നൽകുന്നതിനുമായി വീടിന് പുറത്തിറങ്ങിയ സമയത്തായിരുന്നു സമീപത്തിലൂടെ കടന്നു വന്ന കാട്ടുപന്നി ഇവരെ ഇടിച്ചിട്ട് കടന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിന്റെ ആക്രമണത്തിൽ ഈ ഒറ്റയ്ക്കെത്തിയ ഒരു കാട്ടുപന്നിയായിരുന്നു ആക്രമിച്ചത്. ആക്രമണത്തിൽ ഇവരുടെ കൈക്കും തലയ്ക്കും കയ്യിനുമാണ് സാരമായി പരിക്കേൽക്കുകയും ചെയ്തത്. പിന്നീട് അവിടുത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇവർക്ക് ചികിത്സ തേടുകയും ചെയ്തു. ഈ കാട്ടുപന്നി ആക്രമണത്തിൽ ഇവർക്ക് ഈ ഏറ്റ പരിക്ക് അത് സാരമായ പരിക്കാണെന്നാണ് ഇപ്പോൾ ഒപ്പമുണ്ടായിരുന്നവർ പറയുന്നത്. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഇവർ ഇപ്പോൾ ആശുപത്രി വിട്ടിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ പ്രദേശത്തൊക്കെ തന്നെ വലിയ തോതിൽ കാട്ടാനയുടെയും അതുപോലെ തന്നെ കാട്ടുപന്നിയുടെയും അടക്കമുള്ള വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശമാണ് ഈ നിലമ്പൂർ, കരുളായി, കരുവാരക്കുണ്ട് ഉൾപ്പെടെയുള്ള ഈ മലയോര മേഖല. അവിടെ വെച്ച് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഒരു കാട്ടുപന്നിനെ ആക്രമണം കൂടി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ശക്തമായ ഫെൻസിങ്ങും സോളാർ അടക്കമുള്ള സംവിധാനങ്ങൾ വലിയ തോതിൽ ശക്തമാക്കണമെന്നാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ആവശ്യം. ഈ അപകടത്തിൽ ഈ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഏലിയാമ്മ ഇപ്പോൾ ആശുപത്രി വിട്ടിട്ടുണ്ട്. sujaya.